പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിൻ്റെ ഈ സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ജംറകൾ. ഹജ്ജിൻ്റെ ചടങ്ങുകളിൽ വെച്ച് നിർബന്ധമായും നടത്തേണ്ടുന്ന ഒരു ചടങ്ങാണ് ജംറയിലെ കല്ലേറുകൾ. ഇത് ചെയ്തില്ലെങ്കിൽ ഹജ്ജ് പൂർത്തിയാകുന്നതല്ല. ദുൽഹജ്ജ് മാസം 10-ാം തീയതി, അതായത് വലിയ പെരുന്നാളിൻ്റെ ദിവസമാണ് ജംറയിലെ കല്ലേറിൻ്റെ ഒന്നാമത്തെ ദിവസം. മീനായിൽ നിന്നും തമ്പുകളിൽ രാപ്പാർക്കുന്നവർ അവിടെ നിന്നുകൊണ്ടാണ് ജംറയിൽ കല്ലെറിയാൻ വേണ്ടി പോകുന്നത്. അറഫ കഴിഞ്ഞു, മുസ്ദലിഫയിലെ താമസവും കഴിഞ്ഞു, മീനയിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ജംറയിൽ പോയി 3 ജംറകളിൽ ഒന്നാമത്തെ ജംറ, അതായത് മക്കത്ത് നിന്ന് വരുമ്പോൾ ഒന്നാമത്തെ ജംറ ജംറത്തുൽ അഖബ എന്നാണ് അതിൻ്റെ പേര്. അത് വലിയ ജംറയായതിനാൽ തന്നെ അതിന് ജംറത്തുൽ കുബ്ര എന്ന പേരും ഉണ്ട്. തൊട്ടടുത്തുള്ളത് ജംറത്തുൽ വുസ്ത, അതായത് വുസ്ത എന്ന് പറഞ്ഞാൽ നടുക്കുള്ളത്. മൂന്നാമത്തേത് ജംറത്തുൽ ഊല. ഈ 3 ജംറകൾക്കിടയിൽ 200ഓളം മീറ്ററുകൾ ആണ് അകലമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രകാരം ഹജ്ജ് ചെയ്യുന്ന ഒരു വ്യക്തി റസൂൽ ചെയ്ത അതേപടി തന്നെ ചടങ്ങുകൾ ചെയ്യേണ്ടതാണ്. അതിനാൽ തന്നെ ഒന്നാമത്തെ ദിവസം, അതായത് ബലിപെരുന്നാൾ ദിവസം, പൂർവാഹ്ന സമയത്ത് റസൂൽ ചെയ്തതിനാൽ, അതായത് ളുഹറിന് മുമ്പ് തന്നെ ഒന്നാമത്തെ ദിവസത്തെ കല്ലേറ് ചെയ്യുന്നതാണ് ഉത്തമം. ഒന്നാമത്തെ ദിവസം 7 കല്ലുകൾ. ഈ കല്ലുകൾ മുസ്തലിഫയിൽ നിന്ന് ആണ് ആളുകൾ ശേഖരിക്കുന്നത്. ഇനി അത് മീനയിൽ നിന്നും ശേഖരിച്ചാലും കുഴപ്പമില്ല. കടല വലുപ്പമുള്ള ചെറിയ കല്ലുകളാണ്. അത് കണക്കായ കല്ലോടൊപ്പം എക്സ്ട്രാ കുറച്ച് കല്ലുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് കരുതി നമ്മൾ ശേഖരിച്ച് വെക്കേണ്ടതാണ്. എന്നിട്ട് ആദ്യ ദിവസം 7 കല്ലുകൾ ഒറ്റ ഒറ്റയായി ഓരോന്നായി എറിയണം. എല്ലാം കൂടി ഒരുമിച്ചെറിയാൻ പാടില്ല. ഓരോന്നായിക്കൊണ്ട് അള്ളാഹു അക്ബർ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് 7 തവണ ആ ജംറയിൽ എറിയണം. ആ ദിവസം അത് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് 11, 12, 13 എന്നീ അയ്യാമ തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ ജംറയിൽ പോവുകയും ഈ 3 ജംറകളിലും 7 കല്ല് വീതം എറിയുകയും ചെയ്യേണ്ടതാകുന്നു. അത് അതിൻ്റെ ക്രമപ്രകാരം തന്നെ ചെയ്യണം. ഇനി എന്തെങ്കിലും കാരണവശാൽ അന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് അതേ ക്രമപ്രകാരം തന്നെ ഒരു ദിവസം തന്നെ ചെയ്യാൻ ശ്രമിക്കേണ്ടുന്നതാണ്.
ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് ഈ ജംറ. അതിനാൽ തന്നെ അവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുകയും പല അപകടങ്ങളും മുൻകാലങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇന്ന് സർക്കാർ അതിനെ ഒരു തൂണിനെ അതിനു ചുറ്റും ഒരു കൊട്ടന്തളം പോലെ കെട്ടുകയും മേലെ പല തട്ടുകളായ ആളുകൾക്ക് കല്ലെറിയാനുള്ള സൗകര്യം ചെയ്യുകയുമുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ അത് പ്രയാസമില്ല. ഒന്നാമത്തെ ജംറയിൽ നിന്ന് കല്ലെറിഞ്ഞാലും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ജംറയിൽ കല്ലെറിഞ്ഞാലും പ്രാർത്ഥനയുണ്ട്. എന്നാൽ മൂന്നാമത്തെ ജംറയിൽ കല്ലെറിഞ്ഞാൽ പ്രാർത്ഥന ഇല്ല. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വേണം ജംറയിൽ ഹാജരാകുന്ന ഹാജിമാർ തങ്ങളുടെ ചടങ്ങുകൾ ചെയ്യേണ്ടുന്നത്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.